മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്ന് CPI. സർക്കാരിന്റെ ന്യൂനപക്ഷ പ്രീണനം പരിധിവിട്ടെന്നും CPI Thiruvananthapuram ജില്ലാ കൗൺസിൽ യോഗത്തിൽ വിമർശനമുയർന്നു. നവകേരള സദസ്സ് ധൂർത്തായി മാറിയെന്നും അംഗങ്ങൾ വിമർശിച്ചു.
മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണമെന്നായിരുന്നു കഴിഞ്ഞയാഴ്ച ചേർന്ന CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലെ ആവശ്യം. ഇന്നലെ ചേർന്ന ജില്ലാ കൗൺസിൽ യോഗത്തിലും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള അഴിമതി ആരോപണം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ട്. മന്ത്രിമാരുടെ പ്രകടനം മോശമാണെന്നും ജില്ലാ കൗൺസിലിൽ ചില അംഗങ്ങൾ വിമർശനമുയർത്തി. സർക്കാരിന്റെ ന്യൂനപക്ഷ പ്രീണനം പരിധി വിട്ടു. പൗരത്വ പ്രതിഷേധം മതയോഗങ്ങളായി മാറിയെന്നും യോഗങ്ങളിൽ മതമേധാവികൾക്ക് അമിത പ്രാധാന്യം കൊടുത്തുവെന്നും വിമർശനമുണ്ട്. ഈഴവ പിന്നാക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈവിട്ടുവെന്നും ചില അംഗങ്ങൾ പറഞ്ഞു. PP സുനീറിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയും കൗൺസിലിൽ അംഗങ്ങൾ രംഗത്തുവന്നു. ന്യൂനപക്ഷമെന്ന പരിഗണനയിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഇത് CPIയുടെ രീതിയല്ലെന്ന് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. CPI ജില്ലാ നേതൃയോഗങ്ങൾക്ക് ശേഷം ഈ മാസം 26 മുതൽ സംസ്ഥാന നേതൃയോഗവും ചേരും. സംസ്ഥാന യോഗങ്ങളിലും ഈ വിമർശനങ്ങളുടെ തുടർച്ചയുണ്ടാകുമെന്നാണ് കരുതുന്നത്. Reporter, Thiruvananthapuram.